കേരളത്തിലെ ആദ്യത്തെ ധ്യാനകേന്ദ്രം ആരംഭിച്ചത് ഭരണങ്ങാനത്ത് അസീസി ധ്യാനകേന്ദ്രമാണ്. അതിൻ്റെ ആരംഭകൻ ആർമണ്ടച്ചനാണ്. കേരളത്തിൽ ആദ്യമായി ഒരു ധ്യാനകേന്ദ്രം ആരംഭിക്കുന്നതിൻ്റെ പിന്നിലൊരു ചരിത്രമുണ്ട്. ആർമണ്ടച്ചൻ്റെ കൂടെ സഹശുശ്രൂഷകനായിരുന്ന ഗ്രേഷ്യൻ അച്ഛൻ ഒരിക്കൽ യൂറോപ്പ് സന്ദർശിക്കുവാനായി പോയി. അവിടെ വെച്ച് വിശുദ്ധ പാദ്രെ പിയോയുടെ അടുത്ത് കുമ്പസാരിക്കുവാനായി മുട്ടുകുത്തി. ആ സമയത്ത് വിശുദ്ധ പാദ്രെ പിയോ ഈ ഗ്രേഷ്യൻ അച്ഛനോട് പറഞ്ഞു, നിങ്ങൾ ശുശ്രൂഷ ചെയ്യുന്ന സ്ഥലത്ത് ഒരു ധ്യാനകേന്ദ്രം തുറക്കപ്പെടുമെന്ന്. ആദ്യം അച്ഛനൊന്നും മനസ്സിലായില്ല. കാരണം ധ്യാനകേന്ദ്രം കേരളത്തിൽ ഇല്ലാതിരിക്കുന്നൊരു കാലഘട്ടം. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ആർമണ്ട് അച്ഛനും ഗ്രേഷ്യൻ അച്ഛനും കൂടിയാണ് ഭരണങ്ങാനത്ത് ആദ്യമായി ഒരു ധ്യാനകേന്ദ്രം ആരംഭിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് അവിടെ ധ്യാനകേന്ദ്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഗ്രേഷ്യൻ അച്ഛൻ്റെയും ആർമണ്ട് അച്ഛൻ്റെയും രണ്ടു പേരുടെയും ഫോട്ടോ ഫ്രണ്ട് വാതിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഈ 35 വർഷങ്ങൾക്ക് മുമ്പ് ഈ ധ്യാനകേന്ദ്രത്തിൽ ഒരു ആത്മായരുടെ ഒരു പ്രാർത്ഥനാ കൂട്ടായ്മ ആരംഭിച്ചത് ആർമണ്ടച്ചനായിരുന്നു. ആ കൂട്ടായ്മ ഇന്നും നിലനിൽക്കുന്നു. അവർ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയുടെ തിരുമുമ്പിലിരുന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് അവർ തിരിച്ച് തങ്ങളുടെ ഭവനത്തിലേക്ക് രാത്രികാലങ്ങളിൽ പോകുക. രാവിലെ മുതൽ അധ്വാനിച്ച് അവർ വിവിധ മേഖലകളിൽ ജോലിയെടുക്കുന്നവരാണ്. കർഷകരും ഉദ്യോഗസ്ഥരും ബിസിനസ്സുകാരുമെല്ലാം ഇവിടെ വന്ന് പ്രാർത്ഥന കഴിഞ്ഞിട്ട് തിരിച്ച് തങ്ങളുടെ ഭവനങ്ങളിൽ പോയി അവർ പ്രാർത്ഥനയിലും കുടുംബത്തോടൊപ്പം ഭക്ഷണവും കഴിക്കുന്നു. അവർ പ്രാർത്ഥിക്കുക മാത്രമല്ല, എല്ലാ വെള്ളിയാഴ്ചയും ഉപവാസത്തോടു കൂടി വന്ന് പ്രാർത്ഥിച്ചിട്ട് അവർ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായിട്ട് ഇവിടെയുള്ള പല അനാഥ കേന്ദ്രങ്ങളിലും വൃദ്ധസദനങ്ങളിലും ഒക്കെ ഇവർ കടന്നു പോകുന്നു. ആവശ്യക്കാർക്ക് ആഹാരവും വസ്ത്രവും മറ്റും നൽകുന്നു. അങ്ങനെയുള്ളൊരു കൂട്ടായ്മയും കൂടെ ഇവിടെ ശക്തമായിട്ടുണ്ട്. അവർ വളരെ മനോഹരമായി തന്നെ ഒരു സാക്ഷ്യമായി തന്നെയാണ് ഈ കൂട്ടായ്മ ഇവിടെ നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ആർമണ്ടച്ചൻ്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന അനേകർ ഈ ധ്യാന കേന്ദ്രത്തിൽ ഇപ്പോഴും ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. ആർമണ്ടച്ചൻ്റെ കൂടെ ആദ്യകാലങ്ങളിലെ ഒരു ശുശ്രൂഷയായിരുന്നു ഈ തെയ്യമ്മ ചേച്ചി. ആർമണ്ടച്ചൻ iritty ക്ക് പോയ ശേഷം തെയ്യമ്മ ചേച്ചിയോട് എഴുത്തുകളിലൂടെ തൻ്റെ സ്നേഹ അന്വേഷണങ്ങൾ എഴുതി അറിയുമായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ആ ഓർമ്മകൾ തെയ്യമ്മ ചേച്ചിയോട് നമുക്കൊന്ന് പങ്കുവയ്ക്കാം. ഈ അച്ഛൻ എത്ര വർഷം അച്ഛൻ്റെ കൂടെ ശുശ്രൂഷ ചെയ്തായിരുന്നു?
35 വർഷമെങ്കിലും.
ആണല്ലേ? എവിടെയെല്ലാം പോയി? ഗോവയ്ക്കൊക്കെ പോയെന്ന് ധ്യാനിപ്പിക്കാനായിട്ട്.
ഗോവയ്ക്ക് പോയിട്ടുണ്ട്, കട്ടപ്പന, എറണാകുളം.
അപ്പോൾ ആദ്യകാലം തെയ്യമ്മ ചേച്ചി ആദ്യകാലങ്ങളിലൊരു വചന ശുശ്രൂഷയായിരുന്നല്ലേ?
അതെ അതെ, ഉവ്വ്.
അപ്പം അച്ഛൻ്റെ കൂടെ ഈ പോവുകയും അതിനുശേഷം അച്ഛൻ ഈ ഇരിട്ടിയിലേക്കൊക്കെ പോയ ശേഷം അച്ഛൻ ഈ കത്തുകളൊക്കെ അയക്കുമായിരുന്നല്ലേ?
ഉവ്വ്.
ആ അപ്പോൾ
iritty പോയപ്പോഴും അവിടെയും പിന്നെ അവിടെയും ഞങ്ങൾ ശുശ്രൂഷയ്ക്ക് പോയിട്ടുണ്ട് ഒരാഴ്ചത്തെ.
ഇതായിരുന്നു അച്ഛൻ അയച്ചിരുന്ന ആ കത്തല്ലേ?
അതെ,
ആ ഹാ ഹാ. ഓ, ഇതുപോലെ എത്ര പ്രാവശ്യം അച്ഛൻ കത്തുകൾ അയച്ചിട്ടുണ്ട്?
ഒരിടത്തേ ഒരെഴുത്തേ ഉള്ളൂ.
ഒരെഴുത്ത് ചെയ്തിട്ടുള്ളൂ.
പിന്നെ ഫോൺ വിളിക്കും.
അതാണ് ചേച്ചി ഇത് വളരെ പൂജ്യമായിട്ട് ഇത് കരുതുന്നല്ലേ?
ആ, അതെ അതെ അതെ.
ഇത് വളരെ സൂക്ഷിച്ചു വെച്ചോണം കേട്ടോ.
എനിക്ക് നേരത്തെ തോന്നി അച്ഛനൊരു വിശുദ്ധനാകുമെന്ന്. അത് കാരണം എന്നാ ഞാൻ കിട്ടിയ എഴുത്ത് വലിയ പത്രമായിട്ട് വെച്ചിരുന്നു.
ആ ആ ആ
അത് കഴിഞ്ഞ് പിള്ളേരുണ്ടല്ലോ അടിച്ചു വാരി കൊണ്ട് മുറ്റത്തിട്ടപ്പം ഇതിൻ്റെ ബാക്കി പോയി. എന്നാലും ഈ അച്ഛൻ്റെ എഴുത്താന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് ഞാൻ പത്രമായിട്ട് കൊണ്ട് വെച്ചു, സൂക്ഷിച്ച് വെച്ചു.
ആ സൂക്ഷിച്ചു വെച്ചല്ലേ? ആ ആ. അച്ഛന് നിങ്ങൾ ശുശ്രൂഷയ്ക്ക് പോകുമ്പോഴൊക്കെ അച്ഛൻ എപ്പോഴും എന്തായാലും പ്രാർത്ഥന നിരതനായിട്ട്
പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നെ പ്രാർത്ഥിച്ച് ഞങ്ങൾ തലയെ കൈ വെച്ച് പ്രാർത്ഥിച്ചല്ലാതെ ഞങ്ങളെ ഒരിടത്തോട്ടും വിടുകയില്ല. പ്രാർത്ഥനയ്ക്കായാലും കൗൺസിലിംഗ് ശുശ്രൂഷയ്ക്കാണേലും സാക്ഷ്യത്തിനാണേലും വചന ശുശ്രൂഷയ്ക്കാണേലും എല്ലാം. നമ്മുടെ അച്ഛൻ എന്നെ കൊണ്ട് തന്നെ ഇവിടെ മൂന്നാലഞ്ച് പാവത്തെപ്പറ്റി, ക്ഷമയെപ്പറ്റി, സഹനത്തെപ്പറ്റി ഒക്കെ ഇങ്ങനെ ക്ലാസ് എടുപ്പിക്കുമായിരുന്നു. ഞങ്ങൾ അങ്ങനെ പഠിപ്പിക്കുമായിരുന്നു.
എടുക്കാൻ കുറേ
അങ്ങനെ ശരിക്കൊരു അധ്യാപകന്, ഒരു ആത്മീയ പിതാവ് എന്ന നിലയിൽ ഞങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു അപ്പനാണ്.
അർമണ്ടച്ചൻ.
അതുകൊണ്ടാണ് ഞാൻ ഇന്ന് എന്നാ വന്നാലും ഇത്രയും പ്രായം 78 വയസ്സുണ്ട്, എന്നാലും വേണ്ടിയല്ല ഇപ്പോൾ iritty ക്ക് പോകും.
ആ ആ.
ഇന്ന് വൈകിട്ട് iritty ക്ക് പോകും.
ഓ, അച്ഛൻ്റെ നാമകരണ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ പോവുകയാണ്.
പോകുന്നു. ആ, പോകുന്നുണ്ട് പോകുന്നുണ്ട്.
ആ, ഓക്കെ ഓക്കെ. എല്ലാവിധ പ്രാർത്ഥനകളും കേട്ടോ. ആർമണ്ട് അച്ഛൻ്റെ മധ്യസ്ഥ എപ്പോഴും ദൈവം ചേച്ചിയുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ കേട്ടോ.
ഓ, ദൈവം അനുഗ്രഹിക്കട്ടെ.
ആർമണ്ട് അച്ഛൻ്റെ കൂടെ ആദ്യകാലങ്ങളിൽ ഒരു ശുശ്രൂഷകനായിരുന്നു ഈ ബാബുച്ചേട്ടൻ. ബാബുച്ചേട്ടൻ ആർമണ്ട് അച്ഛൻ്റെ അവസാന നിമിഷങ്ങളിൽ, രോഗിയായിട്ട് കടപ്പിലായ സമയങ്ങളിൽ ആർമണ്ട് അച്ഛനെ കാണാൻ പോയപ്പോൾ ബാബുച്ചേട്ടനും ഒരു മറക്കാത്ത ഒരു ഓർമ്മയുണ്ട്. നമുക്ക് ചോദിക്കാം, അതെന്തായിരുന്നു ബാബുച്ചേട്ടാ ആ ഓർമ്മ എന്തായിരുന്നു?
ആ ഓർമ്മയെന്ന് പറഞ്ഞാൽ അച്ഛൻ എന്നോട് വലിയ സ്നേഹമായിരുന്നു. അപ്പോൾ അച്ഛൻ തൃശ്ശൂർ അമല ആശുപത്രിയിൽ രോഗിയായി കിടക്കുമ്പോൾ അച്ഛൻ ഒന്ന് ചെന്ന് കാണാൻ വേണ്ടി ഞാൻ പോയി. ഞാൻ ചെന്നപ്പോഴേ മുറ്റത്തോട് കയറിയപ്പോഴേ എൻ്റെ മകൻ വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു.
ഓ, എൻ്റെ മകൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ, എൻ്റെ മകൻ വരുന്നതാണെന്ന് പറഞ്ഞു.
ആ ആ
എന്നെ കെട്ടിപ്പിടിച്ചതിന് ശേഷം അച്ഛൻ പറഞ്ഞു, വാ നമുക്കൊന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ആ കൂടെ അച്ഛൻ്റെ കൂടെ ഒരു പിന്നെ അച്ഛനകം പഠിക്കുന്ന ഒരു പയ്യനായിരുന്നു.
ഓ ആ ആ
അപ്പോൾ എന്നെ അങ്ങോട്ട് മാറ്റി നിർത്തി, ഞങ്ങളൊന്ന് പ്രാർത്ഥിക്കട്ടെ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ മുന്നിലോട്ട് കയറി. മുന്നോട്ട് കയറി ചെന്നപ്പോൾ അച്ഛൻ നീണ്ടു നിവർന്ന് കണ്ടോട്ട് കിടന്നു.
ഓ ആ
നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ കൈ കോയി പിടിച്ചുകൊണ്ട് അച്ഛൻ്റെ അടുത്ത് വന്നു. അങ്ങനെ പ്രാർത്ഥിക്കാനല്ല പറഞ്ഞത്, എൻ്റെ ദേഹത്തോട് ടച്ച് ചെയ്ത് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചങ്കേ കൈ വെച്ചു.
ആ ആ
ചങ്കേരുവല്ല കൈ വെക്കേണ്ടത്, നീ എൻ്റെ തല കൈ വെക്കാൻ പറഞ്ഞു. ഞാൻ അച്ഛൻ്റെ തല കൈ വെച്ച് പ്രാർത്ഥിച്ചു.
ആ
അപ്പം പറഞ്ഞു, നീ എന്ത് കാണുന്നുവെന്ന് എന്നോട് പറഞ്ഞേക്കണമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഞാൻ ആത്മാർത്ഥമായിട്ടൊരു 15-20 മിനിറ്റ് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം ഒരു പ്രദേശം മുഴുവൻ ഭയങ്കരമായിട്ടൊരു വെള്ള കെട്ടിടം, അത് ആ ഭിത്തി തിളങ്ങും അതുപോലെ കെട്ടിടം.
ഓ ആ
അപ്പോൾ കെട്ടിടത്തിന് ചുറ്റോടിട്ടും പിന്നെ ഭയങ്കര പൂന്തോട്ടം.
ഓ
അച്ഛൻ ഈ പൂന്തോട്ടത്തിനകത്തോട്ട് ഓടിച്ചെന്ന് ഈ കെട്ടിടത്തിനകത്തോട്ട് കയറുന്നതല്ല ഞാൻ കാണുന്നതെന്ന് പറഞ്ഞു.
ആ ആ പൊട്ടിച്ചിരിക്കുകയായിരുന്നു.
അച്ഛൻ പൊട്ടിച്ചിരിച്ചു. ഞാൻ സ്വർഗ്ഗത്തിൽ പോകുന്ന നീ കണ്ടതല്ല. അവൻ പൊട്ടിച്ചിരിച്ചു.
ആ
പൊട്ടിച്ചിരിച്ചു, നീ ഞാൻ സ്വർഗ്ഗത്തിൽ പോകുന്ന നീ കണ്ടതില്ല എന്ന് പറഞ്ഞ് പിന്നെ എന്നെ കെട്ടിപ്പിടിച്ചു.
കേട്ട് പിടിച്ചു.
ആ ഒരു അനുഭവം എനിക്ക് ഇന്നും ഞാൻ ഓരോ ശുശ്രൂഷയ്ക്ക് വരുമ്പോഴും അച്ഛനെ ഓർത്തിട്ട് ഞാൻ ശുശ്രൂഷയ്ക്ക് ഇരിക്കുള്ളൂ. അച്ഛനെ ഓർത്തതിൻ്റെ ശുശ്രൂഷയ്ക്ക് ഇരിക്കുള്ളൂ. അതെനിക്ക് വലിയ അനുഭവമാണ്. എനിക്ക് ഭയങ്കര ദർശനം എല്ലാം എന്നാലും കിട്ടും
Very good. അച്ഛൻ്റെ പ്രാർത്ഥനയും സഹായം എപ്പോഴും കൂടെ ഉണ്ടായിരിക്കട്ടെ കേട്ടോ.
എപ്പോഴും കൂടെ ഉണ്ട്.
ആർമണ്ടച്ചൻ്റെ കാലഘട്ടം മുതൽ ഇവിടെ ഒരു പ്രെയർ ഗ്രൂപ്പുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരം ധ്യാനകേന്ദ്രത്തിൽ ഈ നാട്ടിലുള്ള കുറേ പേര് ഒരുമിച്ച് കൂടും. ഒരു 5:30 ആകുമ്പോൾ ഇവിടെ വരും. വന്ന് പ്രാർത്ഥന ആരംഭിച്ച് ഒരു 7, 7:30 വരെ പ്രാർത്ഥിക്കുന്നുണ്ട്. അത് 10-35 വർഷമായിട്ട് അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അവർ ആഴ്ചയിൽ 5 ദിവസം പൂർണ്ണമായിട്ട് ഇവിടെ വന്ന് എല്ലാ ദിവസവും വൈകുന്നേരം ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കുന്നതാണ്. വെള്ളിയാഴ്ച ഉപവാസമാണ്. പിന്നെ ശനിയാഴ്ചകളിൽ ഇവർ പല പല കേന്ദ്രങ്ങളിൽ 10-23 ആകാശപ്പറകളുടെ കേന്ദ്രങ്ങളിൽ ശുശ്രൂഷ ചെയ്യുന്നതിന് വേണ്ടി പോകാറുണ്ട്. ഇവർ തന്നെ പ്രാർത്ഥിച്ച് ഗ്രൂപ്പ് തിരിഞ്ഞ് പലയിടത്തായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇവരുടെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത്, ഇവർ പകലും മുഴുവനും കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങളെല്ലാം നിർവഹിക്കുന്നു. എല്ലാം കഴിഞ്ഞ് ജോലിയാണ് ജോലി, ബിസിനസ്സാണ് ബിസിനസ്, എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ഇവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി വരുന്ന ഒരു 7:30 പ്രാർത്ഥന കഴിഞ്ഞ് വീണ്ടും അവരവരുടെ കുടുംബത്തിലേക്ക് പോവുക. ഈ വന്ന കുടുംബ പ്രാർത്ഥനയുണ്ട്, അത്താഴവും കുടുംബ പ്രാർത്ഥനയൊക്കെ വീട്ടുകാരോടൊപ്പം നടത്തുന്നുണ്ട്. അങ്ങനെ പ്രാർത്ഥനയും പ്രവൃത്തിയും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകുന്നവരാണ്. അതോടൊപ്പം തന്നെ സേവനവും ചെയ്യുന്നുണ്ട്. പിന്നെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ അവർ നല്ല രീതിയിൽ നിർവഹിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ പ്രാർത്ഥനാ ഗ്രൂപ്പിനോട് ഞങ്ങൾക്ക് വളരെ സ്നേഹം തോന്നാറുണ്ട്. പിന്നെ ഇതിലേക്ക് ആൾക്കാരെ അവർ പലരെയും കൂട്ടിക്കൊണ്ടും പോകാറുണ്ട്. പ്രത്യേകിച്ചും മദ്യപാനത്തിനൊക്കെ അടിമപ്പെട്ടവരെ കൊണ്ടുവരാൻ ശ്രമിക്കുകയും അവരും വളരെ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. വളരെ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുന്നവരെ തിരുസ്വരത്തിൽ സ്തുതിച്ചുമൊക്കെ പ്രാർത്ഥിക്കുന്നു. അനേകരുടെ മാനസാന്തരത്തിനൊക്കെ അത് ഇടവരുത്തിയിട്ടും ഉണ്ട്. പിന്നെ പുതിയ പുതിയ ആൾക്കാരിങ്ങനെ കൂട്ടിച്ചേർക്കുന്നതൊക്കെ തുടക്കക്കാരൻ ആർമണ്ടച്ചനാണ്. ആർമണ്ടച്ചൻ്റെ പ്രചോദനവും പ്രാർത്ഥനയൊക്കെ മൂലമാണ് അവരിപ്പോഴും തുടരാനായിട്ട് സാധിക്കുന്നത്.
35 വർഷങ്ങൾക്ക് മുമ്പ് ആർമണ്ടച്ചൻ ആരംഭിച്ച ഒരു പ്രാർത്ഥനാ കൂട്ടായ്മ. ആ കൂട്ടായ്മയിലുള്ള വ്യക്തികൾ അവരുടെ ദശാംശം കൊണ്ടാണ് അവർ ചാരിറ്റി ചെയ്യുന്നത്. അവർ ആദ്യകാലങ്ങളിൽ അവരുടെ അസുഖങ്ങൾക്ക് വേണ്ടിയും വേദനകൾക്ക് വേണ്ടിയൊക്കെ അവർ പ്രാർത്ഥിക്കുമ്പോൾ ആർമണ്ടച്ചൻ അവരുടെ കൂടെ ഇരുന്ന് പറഞ്ഞു, മക്കളെ, ഇങ്ങനെയല്ല പ്രാർത്ഥിക്കേണ്ടത്. നിങ്ങൾ ലോക സുവിശേഷത്തിന് വേണ്ടിയും ലോകം മുഴുവൻ സുവിശേഷം കത്തിപ്പടരുന്നതിന് വേണ്ടിയും പീഡിപ്പിക്കപ്പെടുന്ന ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുന്ന ആ കൂട്ടായ്മ ഇന്നും ആർമണ്ടച്ചൻ്റെ ആ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ ദിവസവും ഒന്നിച്ചു കൂടുന്ന ഒരു കൂട്ടായ്മ. അവരുടെ ആ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്നവരുടെ പ്രതികരണത്തിനായി നമ്മുടെ ക്യാമറ കണ്ണുകൾ തിരിച്ചപ്പോൾ അവർ അത് അനുവദിച്ചില്ല. അവർ പറഞ്ഞു, ഞങ്ങൾ ക്യാമറയുടെ മുമ്പിൽ വന്ന് അറിയപ്പെടുവാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല. ആർമണ്ടച്ചൻ പറഞ്ഞ പോലെ എളിമയുടെ ദാസരായി നിങ്ങളുടെയൊക്കെ പുറകിലിരുന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുവാനായി താല്പര്യപ്പെടുന്നു. ഇങ്ങനെ ദൈവദാസ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ആർമണ്ടച്ചൻ്റെ സ്നേഹത്തിൻ്റെ മഞ്ഞ് കണങ്ങൾ വീണ അനേകർ ഈ ഭരണങ്ങാനം ദേശത്തുണ്ട്. ഏതായാലും കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിൻ്റെയും നവീകരണ ശുശ്രൂഷകരുടെയൊക്കെ ഒരു മധ്യസ്ഥനായി വാഴ്ത്തപ്പെട്ടവരുടെ പദവിയിലേക്കൊക്കെ ഉയരുവാനും വിശുദ്ധിയുടെ പദവിയിലേക്കൊക്കെ ഉയരുവാനായി ആർമണ്ടച്ചൻ്റെ വലിയൊരു അഭിഷേകം ഈ കേരളത്തിന് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. Saji Antony, Shekinah News, Kottayam.